എല്ലാവർക്കും പുതിയ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ജോഗ്രഫിയിൽ നിന്നുള്ള പി വൈ ക്യു ആണ് നമ്മൾ ഇന്ന് ചെയ്ത് നോക്കുന്നത്. നമുക്ക് നേരെ ചോദ്യങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം നോക്കാം. ഈസ്റ്റിങ്സിനെ സംബന്ധിച്ച് ചില പ്രസ്താവനകൾ താഴെ കൊടുത്തിരിക്കുന്നു. പ്രസ്താവനകൾ വായിച്ച് ശരിയായവ എഴുതുക. വടക്ക് തെക്ക് ദിശയിൽ വരച്ചിട്ടുള്ള രേഖകൾ, കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ വരച്ചിട്ടുള്ള രേഖകൾ ധരാതലീയ ഭൂപടത്തിൽ കാണുന്നു. മൂല്യം രേഖപ്പെടുത്താറില്ല. പത്താം ക്ലാസ്സിലെ ജോഗ്രഫി ടെക്സ്റ്റിൽ ഭൂതല വിശകലന ഭൂപടങ്ങളിലൂടെ എന്നൊരു ചാപ്റ്റർ ഉണ്ട്. അതിൽ ധരാതലീയ ഭൂപടങ്ങളെക്കുറിച്ചും ഗ്രിഡ് റെഫറൻസിനെ കുറിച്ചും ഈസ്റ്റിങ്സിനെയും നോർത്തിങ്സിനെയും കുറിച്ചൊക്കെ പറയുന്നുണ്ട്. നമുക്കൊന്ന് നോക്കാം. ചില ധരാതലീയ ഭൂപടങ്ങളിൽ വടക്ക് തെക്ക് ദിശയിലും കിഴക്ക് പടിഞ്ഞാറ് ദിശയിലും ചുവന്ന രേഖകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇവയിൽ വടക്ക് തെക്ക് ദിശയിൽ വരയ്ക്കപ്പെട്ടിരിക്കുന്ന വരകൾ ഈസ്റ്റിങ്സ് എന്നും കിഴക്ക് പടിഞ്ഞാറ് ദിശയിലുള്ള വരകളെ നോർത്തിങ്സ് എന്നും അറിയപ്പെടുന്നു. താഴേക്ക് നോക്കുമ്പോൾ ഈസ്റ്റിങ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വടക്ക് തെക്ക് ദിശയിൽ വരച്ചിട്ടുള്ള രേഖകളാണിത്. ഇവയുടെ മൂല്യം കിഴക്ക് ദിശയിലേക്ക് പോകുന്തോറും കൂടി വരുന്നു. ഭൂപടത്തിലെ സവിശേഷതകൾക്ക് തൊട്ട് ഇടതുവശത്തായി കാണപ്പെടുന്ന ഈസ്റ്റിങ്സിന്റെ മൂല്യമാണ് സ്ഥാനനിർണയത്തിന് പരിഗണിക്കുന്നത്. ഈസ്റ്റിങ്സും നോർത്തിങ്സും വൺ കിലോമീറ്റർ ഇടവിട്ടാണ് നമ്പർ ചെയ്തിരിക്കുന്നത്, zero zero to ninety nine വരെ. ഓക്കെ, അപ്പോൾ ഇതിന്റെ ബേസിൽ നമുക്ക് ചോദ്യം നോക്കാം. കൊടുത്തിട്ടുള്ള പ്രസ്താവനകൾ ഏതൊക്കെയാണ് ശരി? വടക്ക് തെക്ക് ദിശയിൽ വരച്ചിട്ടുള്ള രേഖകൾ ധരാതലീയ ഭൂപടത്തിൽ കാണപ്പെടുന്നു. സോ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, മഞ്ഞുതീനി എന്നറിയപ്പെടുന്ന പ്രാദേശിക വാദം ഏതാണെന്ന് തിരിച്ചറിയുക. ഈ ചോദ്യവും പത്താം ക്ലാസ്സിലെ ജോഗ്രഫി ടെക്സ്റ്റിൽ നിന്നാണ്. കാറ്റിന്റെ ഉറവിടം തേടി, അതിൽ പ്രാദേശിക വാദങ്ങൾ എന്നൊരു ഭാഗമുണ്ട്. ആ ഭാഗം ഒന്ന് വായിച്ചു നോക്കിക്കോളാം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് ചോദ്യങ്ങൾ വന്ന ഏരിയയാണിത്. വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക്. ഈ കാറ്റിന്റെ ഫലമായി റോക്കി പർവ്വതനിരയുടെ കിഴക്കേ ചെരുവിലെ മഞ്ഞുരുകി മാറുന്നതിനാലാണ് ഇവയ്ക്ക് മഞ്ഞുതീനി എന്നർത്ഥം വരുന്ന ചിനൂക്ക് എന്ന പേര് ലഭിച്ചത്. ശൈത്യത്തിന്റെ കാഠിന്യം കുറയ്ക്കുന്നതിനാൽ കനേഡിയൻ സമതലങ്ങളിലെ ഗോതമ്പ് കൃഷിക്ക് ഈ കാറ്റ് ഏറെ പ്രയോജനപ്രദമാണ്. നമുക്ക് ചോദ്യം നോക്കാം. മഞ്ഞുതീനി എന്നറിയപ്പെടുന്ന പ്രാദേശിക വാദം ഏതാണെന്ന് തിരിച്ചറിയുക. ഫൊൻ, ഫർമാറ്റൻ, ലൂ, ചിനൂക്ക്. ഏതാണ്? ചിനൂക്ക്. അടുത്ത ചോദ്യം, ആഗോള മർദ്ദമേഖലകളിൽ നിർവാത മേഖല എന്നറിയപ്പെടുന്ന മർദ്ദമേഖല കണ്ടെത്തുക. ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല, ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല, മധ്യരേഖ ന്യൂനമർദ്ദ മേഖല, ധ്രുവീയ ഉച്ചമർദ്ദ മേഖല.
ഇതും പത്താം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ നിന്നാണ്. മധ്യരേഖാ ന്യൂനമർദ്ദ മേഖല. വർഷം മുഴുവൻ സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്ന മേഖലയാണിത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ചൂട് കൂടുതലായിരിക്കും. സൂര്യന്റെ ചൂടേറ്റ് വായു വികസിക്കുകയും വൻതോതിൽ ഉയരുകയും ചെയ്യുന്നു. മധ്യരേഖയ്ക്ക് തെക്ക് അഞ്ച് ഡിഗ്രി മുതൽ വടക്ക് അഞ്ച് ഡിഗ്രി വരെ അക്ഷാംശങ്ങൾക്കിടയിലാണ് മധ്യരേഖ ന്യൂനമർദ്ദ മേഖല. വായു വൻതോതിൽ മുകളിലേക്ക് ഉയർന്നു പൊങ്ങുന്നു എന്നതുകൊണ്ട് തന്നെ കാറ്റുകൾ തീരെ ദുർബലമാണ്. കാറ്റുകൾ ഇല്ലാത്ത മേഖല എന്നർത്ഥത്തിൽ നിർവാത മേഖല, ഡോൾഡ്രം എന്നും ഈ മർദ്ദമേഖല അറിയപ്പെടുന്നു. ഓക്കെ, അപ്പോൾ ഈ ചോദ്യത്തിന്റെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി, മധ്യരേഖ ന്യൂനമർദ്ദ മേഖല. അടുത്ത ചോദ്യം, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ആയിരിക്കുമ്പോൾ ഗ്രീനിച്ചിലെ സമയം എത്ര ആയിരിക്കും? Five thirty A M, six thirty A M, five thirty P M, six thirty P M. ഈ ചോദ്യവും പത്താം ക്ലാസ്സിലെ ജോഗ്രഫി ടെക്സ്റ്റിൽ നിന്ന് തന്നെയാണ്. നമുക്ക് നോക്കാം. ഇതിന്റെ നേരെ തിരിച്ചൊരു ചോദ്യം പത്താം ക്ലാസ്സിലെ ജോഗ്രഫി ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്, ഋതുഭേദങ്ങളും സമയവും. നമുക്കതൊന്ന് നോക്കാം. ഗ്രീനിച്ച് സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ആയിരിക്കുമ്പോൾ ഇന്ത്യയിലെ സമയം എത്രയായിരിക്കും? അതിന്റെ കാൽക്കുലേഷൻ നോക്കാം. ഗ്രീനിച്ച്, ഇന്ത്യ എന്നീ രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള രേഖാംശീയ വ്യത്യാസം എട്ടര ഡിഗ്രി അഥവാ എൺപത്തിരണ്ട് ഡിഗ്രി മുപ്പത് മിനിറ്റ്. എൺപത്തിരണ്ട് ഡിഗ്രി മുപ്പത് മിനിറ്റ് കാണാതെ പഠിച്ചു വെച്ചോളുക. പതിനഞ്ച് ഡിഗ്രി രേഖാംശത്തിന് സമയവ്യത്യാസം ഒരു മണിക്കൂറാണ്. പതിനഞ്ച് ഡിഗ്രി രേഖാംശത്തിന് സമയവ്യത്യാസം ഒരു മണിക്കൂറാണ്. അപ്പോൾ എൺപത്തിരണ്ട് ഡിഗ്രി രേഖാംശത്തിന് സമയവ്യത്യാസം എത്രയായിരിക്കും? എൺപത്തിരണ്ട് ഡിഗ്രി മുപ്പത് മിനിറ്റ് ഡിവൈഡഡ് ബൈ ഫിഫ്റ്റീൻ എത്ര കിട്ടി? അഞ്ചര മണിക്കൂർ എന്ന് കിട്ടി. ഇവിടെ നോക്കൂ, ഗ്രീനിച്ചിന്റെ കിഴക്കായി ഗ്രീനിച്ചിന്റെ കിഴക്കായി ഇന്ത്യ സ്ഥിതി ചെയ്യുന്നതിനാൽ ഗ്രീനിച്ചിലെ സമയത്തേക്കാൾ അഞ്ചര മണിക്കൂർ കൂടുതലായിരിക്കും ഇന്ത്യയിലെ സമയം. ഗ്രീനിച്ചിന്റെ കിഴക്കായി ഇന്ത്യ സ്ഥിതി ചെയ്യുന്നതിനാൽ ഗ്രീനിച്ചിന്റെ സമയത്തേക്കാൾ അഞ്ചര മണിക്കൂർ കൂടുതലായിരിക്കും ഇന്ത്യയിലെ സമയം. അതായത് പന്ത്രണ്ട് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ പ്ലസ് അഞ്ചര മണിക്കൂർ അല്ലേ? അപ്പൊ അഞ്ചര പി എം എന്ന് കിട്ടി. നമ്മുടെ ചോദ്യം എന്താണ്? ഇന്ത്യൻ സമയം പന്ത്രണ്ട് മണിയായിരിക്കുമ്പോൾ ഗ്രീനിച്ചിലെ സമയം എത്രയാണ് എന്നുള്ളതാണ്. ഇന്ത്യയുടെ പടിഞ്ഞാറായിട്ടാണ് ഗ്രീനിച്ച് സ്ഥിതി ചെയ്യുന്നത്. അപ്പോ ഇന്ത്യയുടെ സമയത്തേക്കാൾ അഞ്ചര മണിക്കൂർ കുറവായിരിക്കും ഗ്രീനിച്ചിലെ സമയം. എങ്ങനെ വരും? പന്ത്രണ്ട് മണി മൈനസ് അഞ്ചര മിനിറ്റ് എത്ര കിട്ടും? ആറ് മുപ്പത് എ എം. സോ നാലാമത്തെ ചോദ്യത്തിന്റെ answer six thirty A M, option B.
അടുത്ത ചോദ്യം നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യൻ തീരസമതലങ്ങളെക്കുറിച്ചുള്ള തെറ്റായ സൂചന കണ്ടെത്തുക. പശ്ചിമ തീരത്തെ അപേക്ഷിച്ച് കിഴക്കൻ തീരസമതലം വീതി കുറവാണ്. കിഴക്കോട്ടൊഴുകി ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്ന നദികൾ പൂർവ്വതീരങ്ങളിൽ വിശാലമായ ഡെൽറ്റകൾ സൃഷ്ടിക്കുന്നു. താഴ്ന്നുപോയ സമതലങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് പശ്ചിമ തീര സമതലങ്ങൾ. പത്താം ക്ലാസ്സിലെ ജോഗ്രഫി ടെക്സ്റ്റിൽ പടിഞ്ഞാറൻ തീരസമതലങ്ങളെക്കുറിച്ചും കിഴക്കൻ തീരസമതലങ്ങളെക്കുറിച്ചും ബോക്സിലായിട്ട് കൊടുത്തിട്ടുണ്ട്, വളരെ വിശദമായി തന്നെ. അതൊന്ന് പഠിച്ചു പോവുക. പശ്ചിമം എന്നാൽ പടിഞ്ഞാറ്, പൂർവം കിഴക്ക്. ഓക്കെ, പശ്ചിമ തീരസമതലങ്ങളെക്കുറിച്ച് എന്താണ് പറയുന്നത്? അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിൽ റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ താരതമ്യേന വീതി കുറവ് ഏതിനാണ്? പശ്ചിമ തീരസമതലങ്ങൾക്കാണ്. ഓക്കെ, ഗുജറാത്ത് തീരസമതലം, കൊങ്കൺ തീരസമതലം, മലബാർ തീരസമതലം എന്നിങ്ങനെ തിരിക്കാം. കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു. കിഴക്കൻ തീരസമതലം അതായത് പൂർവ പൂർവ തീരസമതലം ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനും ഇടയിൽ സുന്ദരവന പ്രദേശം മുഴുവൻ സുന്ദരവന പ്രദേശം മുതൽ കന്യാകുമാരി വരെ താരതമ്യേന വീതി കൂടുതൽ ഏതിനാണ്? പൂർവ്വ തീരസമതലങ്ങൾക്കാണ്. കൊറമാൻഡൽ തീരസമതലം, വടക്കൻ സിർക്കാർസ് തീരസമതലം, വടക്കൻ വടക്കൻ സിർക്കാർസ് തീരസമതലം എന്നിങ്ങനെ തിരിക്കാം. ഡെൽറ്റ രൂപീകരണം നടക്കുന്നു. അടുത്ത ചോദ്യം, വെസ്റ്റേർലീസിനെ കുറിച്ചുള്ള തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഈ കാറ്റ് തെക്കൻ അർദ്ധഗോളത്തിൽ വടക്ക് പടിഞ്ഞാറ് നിന്ന് തെക്ക് കിഴക്കോട്ട് വീശുന്നു. അത് വ്യാപാര കാറ്റിന് എതിരായി വീശുന്നു. വടക്കൻ അർദ്ധഗോളത്തിൽ നാൽപ്പത് ഡിഗ്രി മുതൽ അൻപത് ഡിഗ്രി വരെയുള്ള അക്ഷാംശങ്ങൾക്കിടയിൽ ഈ കാറ്റ് ഗർജിക്കുന്ന ഫോർട്ടീസ് ആയി വീശുന്നു. മൺസൂൺ മൂലം കിഴക്കൻ ഏഷ്യയിൽ കാറ്റിന്റെ പ്രഭാവം തകർന്നിരിക്കുന്നു. നമുക്ക് ഓരോ പ്രസ്താവനകളായിട്ട് ഒന്ന് വിശദമായിട്ട് പറഞ്ഞു പോകാം. ഈ കാറ്റ് തെക്കൻ അർദ്ധഗോളത്തിൽ വടക്ക് പടിഞ്ഞാറ് നിന്നും തെക്ക് കി തെക്ക് കിഴക്കോട്ട് വീശുന്നു. നമുക്ക് ഈ പിക്ചർ ഒന്ന് ശ്രദ്ധിച്ചു നോക്കാം. സതേൺ ഹെമിസ്ഫിയറിൽ, അതായത് തെക്കൻ അർദ്ധഗോളത്തിൽ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിലേക്കാണ് പശ്ചിമവാതങ്ങൾ വീശുന്നത്. അതിന്റെ ഡയറക്ഷൻ കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വടക്ക് പടിഞ്ഞാറ് ദിശയിൽ നിന്നും തെക്ക് കിഴക്ക് ദിശയിലേക്കാണ് പശ്ചിമവാതങ്ങൾ വീശുന്നത്. സോ ആദ്യത്തെ പ്രസ്താവന ശരിയായ പ്രസ്താവനയാണ്. അടുത്ത പ്രസ്താവന, അത് വ്യാപാരക്കാറ്റിന് എതിരായി വീശുന്നു. നമുക്ക് നോക്കാം. വ്യാപാരക്കാറ്റ്, വാണിജ്യവാതങ്ങൾ ഡയറക്ഷൻ ഏതാണ്? തെക്ക് കിഴക്ക് ദിശയിൽ നിന്നും വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്കാണ് വാണിജ്യവാതങ്ങൾ വീശുന്നത്. സോ രണ്ടാമത്തെ പ്രസ്താവനയും ശരിയായ പ്രസ്താവനയാണ്. മൂന്നാമത്തെ പ്രസ്താവന, വടക്കൻ അർദ്ധഗോളത്തിൽ നോർത്തേൺ ഹെമിസ്ഫിയറിൽ നാൽപ്പത് ഡിഗ്രി മുതൽ അൻപത് ഡിഗ്രി വരെയുള്ള അക്ഷാംശങ്ങൾക്കിടയിൽ ഈ കാറ്റ് ഗർജിക്കുന്ന ഫോർട്ടീസ് ആയി വീശുന്നു.
പത്താം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ദക്ഷിണാർദ്ധഗോളത്തിൽ സതേൺ ഹെമിസ്ഫിയറിലെ വിശാലമായ സമുദ്രങ്ങളിലൂടെ ആഞ്ഞു വീശുന്ന പശ്ചിമവാതങ്ങളെ roaring forties, furious fifties, shrieking sixties എന്നിങ്ങനെ വിളിക്കുന്നു എന്ന് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. സോ മൂന്നാമത്തെ പ്രസ്താവന തെറ്റായ പ്രസ്താവനയാണ്. അടുത്ത പ്രസ്താവന, മൺസൂൺ മൂലം കിഴക്കൻ ഏഷ്യയിൽ കാറ്റിന്റെ പ്രഭാവം തകർന്നിരിക്കുന്നു. ഈ പ്രസ്താവനയും ശരിയായ പ്രസ്താവനയാണ്. സോ തെറ്റായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ സി, വടക്കൻ അർദ്ധഗോളത്തിൽ നാൽപ്പത് ഡിഗ്രി മുതൽ അൻപത് ഡിഗ്രി വരെയുള്ള അക്ഷാംശങ്ങൾക്കിടയിൽ ഈ കാറ്റ് ഗർജിക്കുന്ന ഫോർട്ടീസായി മാറുന്നു. ഇന്ത്യയിലെ ഒരു പ്രധാന ഭൗമ താപോർജ ഉൽപാദന കേന്ദ്രമാണ് പുക താഴ്വര, മണികിരൺ, ദിഗ്ബോയ്, അങ്കലേശ്വർ. ഏതാണ്? പുക താഴ്വരയും മണികിരണുമാണ് ഭൗമ താപോർജ ഉൽപാദന കേന്ദ്രം. ദിഗ്ബോയും അങ്കലേശ്വർ എന്താണ്? ഇന്ത്യയിലെ പ്രധാന ഓയിൽ ഫീൽഡ്സ് ആണ്. സോ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അടുത്തത് എട്ടാമത്തെ ചോദ്യം, ഭൂവൽക്കത്തെക്കുറിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ശരി? ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള ശിലാനിർമ്മിതമായ കട്ടിയുള്ള ഭാഗമാണ് ഭൂവൽക്കം. സമുദ്രതട ഭൂവൽക്കത്തിന് വൻകര ഭൂവൽക്കത്തെ അപേക്ഷിച്ച് കനം കുറവാണ്. ഹിമാലയൻ പർവ്വത മേഖലകളിൽ ഭൂവൽക്കത്തിന് കനം വളരെ കുറവാണ്. പ്ലസ് വൺ ജോഗ്രഫിയുടെ ടെക്സ്റ്റിൽ അതിൽ ഭൂമിയുടെ ഘടനയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഭൂവൽക്കം, the crest. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള ഖരഭാഗമാണ് ഭൂവൽക്കം. ശിലാനിർമ്മിതമായ കട്ടിയുള്ള ഭാഗമാണിത്. ഭൂവൽക്കത്തിന്റെ കനം എല്ലായിടത്തും ഒരുപോലെയല്ല. സമുദ്രതട ഭൂവൽക്കത്തിന് വൻകര ഭൂവൽക്കത്തെ അപേക്ഷിച്ച് കനം കുറവാണ്. സമുദ്രതട ഭൂവൽക്കത്തിന് ശരാശരി അഞ്ച് കിലോമീറ്റർ മാത്രം കനമുള്ളപ്പോൾ വൻകര ഭൂവൽക്കത്തിന് ഇത് ഏകദേശം മുപ്പത് കിലോമീറ്റർ ആണ്. പ്രധാന പർവ്വത നിര സ്ഥിതി ചെയ്യുന്ന ഇടങ്ങളിൽ വൻകര ഭൂവൽക്കം കൂടുതൽ കനത്തിൽ നിലകൊള്ളുന്നു. ഹിമാലയ പർവ്വത മേഖലയിൽ ഭൂവൽക്കത്തിന് എഴുപത് കിലോമീറ്ററോളം കനമുണ്ട്. വൻകര ഭൂവൽക്കത്തിന്റെ ശരാശരി സാന്ദ്രത രണ്ട് പോയിന്റ് ഏഴ് ഗ്രാം പെർ ഘന സെന്റിമീറ്റർ ആണ്. എന്നാൽ സമുദ്ര ഭൂവൽക്കം മൂന്ന് ഗ്രാം പെർ ഘന സെന്റിമീറ്റർ വരെ വരെ സാന്ദ്രതയുള്ള താരതമ്യേന കാഠിന്യമേറിയ ശിലകളാൽ നിർമ്മിതമാണ്. നമുക്കിനി തന്നിട്ടുള്ള പ്രസ്താവനകളൊന്ന് നോക്കാം. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള ശിലാനിർമ്മിതമായ കട്ടിയുള്ള ഭാഗമാണ് ഭൂവൽക്കം, ശരിയാണ്. സമുദ്ര തട ഭൂവൽക്കത്തിന് വൻകര ഭൂവൽക്കത്തെ അപേക്ഷിച്ച് കനം കുറവാണ്, അതും ശരിയാണ്. ഹിമാലയൻ പർവ്വത മേഖലകളിൽ ഭൂവൽക്കത്തിന് കനം വളരെ കുറവാണ്, തെറ്റായ പ്രസ്താവനയാണ്. സോ ഏതാണ് ശരിയായ ഓപ്ഷൻ? ഓപ്ഷൻ ബി, ഒന്ന് രണ്ട് മാത്രമാണ് ശരിയായിട്ടുള്ളത്. അടുത്ത ചോദ്യം, തിരമാലകൾ എന്നാൽ?
ജലത്തിന്റെ ചലനം, സമുദ്രോപരിതലത്തിലൂടെയുള്ള ഊർജ പ്രവാഹം, ചന്ദ്രന്റെയും സൂര്യന്റെയും ഗുരുത്വാകർഷണ ബലം മൂലം സമുദ്ര ജലത്തിലുണ്ടാകുന്ന ചലനം. പ്ലസ് വൺ ജിയോഗ്രഫിയുടെ ടെക്സ്റ്റിൽ ഇത് വളരെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. സമുദ്ര ജല ചലനങ്ങൾ എന്ന പാഠഭാഗത്താണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കാം. വേവ്സ്, തിരമാലകൾ എന്നാൽ ജലത്തിന്റെ ചലനമല്ല, മറിച്ച് സമുദ്രോപരിതലത്തിലൂടെ ചലിച്ചു നീങ്ങുന്ന ഊർജ പ്രവാഹമാണ്. ഓരോ തിരയും കടന്നു പോകുമ്പോൾ ജലം ചെറുവൃത്താകൃതിയിൽ ചലിക്കുക മാത്രമാണ് ചെയ്യുന്നത്. കാറ്റിൽ നിന്നും ഊർജം ഉൾക്കൊണ്ട് സമുദ്രത്തിലൂടെ ചലിക്കുന്ന തിരകൾ തീരരേഖയിലെത്തുമ്പോൾ ഊർജം മോചിപ്പിക്കുന്നു. ഉപരിതലത്തിലുണ്ടാകുന്ന ഈ ചലനം നിശ്ചലമായ അഗാധ സമുദ്രജലത്തെ ബാധിക്കുന്നില്ല. ഓക്കെ, ആൻസർ ഏതാണ്? തിരമാലകൾ എന്നാൽ സമുദ്രോപരിതലത്തിലൂടെയുള്ള ഊർജ പ്രവാഹം അല്ലേ? ഓപ്ഷൻ സി ആണ്. ചന്ദ്രന്റെയും സൂര്യന്റെയും ഗുരുത്വാകർഷണ ബലം മൂലം സമുദ്ര ചല സമുദ്ര ജലത്തിനുണ്ടാകുന്ന ചലനം എന്താണത്? ടൈഡ്സ് ആണ് അല്ലേ? അടുത്ത ചോദ്യം, ഭൂമിയുടെ ആന്തരിക ഘടനയെക്കുറിച്ചുള്ള യഥാർത്ഥ പ്രസ്താവനകൾ തിരിച്ചറിയുക. ഏറ്റവും ആഴമേറിയതും ആക്സസ് ചെയ്യാൻ കഴിയാത്തതുമായ മേഖലയാണ് കാമ്പ്. ആവരണം പ്രധാനമായും ഇരുമ്പും നിക്കലും ചേർന്നതാണ്. മെഹറോവിക് വിരാമം താഴ്ന്ന പുറന്തോട് ആവരണത്തിൽ നിന്ന് വേർതിരിക്കുന്നു. പുറന്തോടിന്റെ ശരാശരി സാന്ദ്രത പന്ത്രണ്ട് പോയിന്റ് മൂന്ന് ആണ്. ഈ കൊടുത്തിട്ടുള്ള പ്രസ്താവനകളിൽ ഒന്നാമത്തെയും മൂന്നാമത്തെയും മാത്രമാണ് ശരിയായിട്ടുള്ളത്. സോ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. താഴെ പറയുന്നവയിൽ ഏതാണ് ചാലക്കുടി നദിയുടെ പോഷക നദി അല്ലാത്തത്? കുരിയാക്കുറ്റി, ഷോളയാർ, കോതയാർ, കാരപ്പാറ. ഏതാണ്? Option C Kothayar. അടുത്ത ചോദ്യം നോക്കാം. വായുവിന്റെ നിരയിലെ ഓസോൺ സാന്ദ്രതയുടെ കനം ഡാഷിൽ രേഖപ്പെടുത്തുന്നു. Dobson unit, lux, Beaufort scale, parts per thousand. ഏതാണ് correct answer? Option A Dobson unit. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ നദീതീര പട്ടണങ്ങൾ സംബന്ധിച്ച പ്രസ്താവനയിൽ ശരിയായത് കണ്ടെത്തുക. അയോധ്യ നഗരം സരയൂ നദീതീരത്ത് സ്ഥിതി ചെയ്യുന്നു. അഹമ്മദാബാദ്, ഗാന്ധിനഗർ എന്നീ പട്ടണങ്ങൾ സബർമതി നദീതീരത്താണ്. കൊൽക്കത്ത, ഹൗറ നഗരങ്ങൾ ഹുഗ്ലി നദീതീരത്താണ്. ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. സോ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത നോക്കാം. കേരളത്തെ സംബന്ധിച്ച അടിസ്ഥാന വിവരണങ്ങളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. കേരളത്തിലെ തെക്ക് വടക്ക് നീളം അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള സ്ഥലമാണ് അഗസ്ത്യകൂടം. കേരളത്തിലെ ഏറ്റവും താഴ്ന്ന പ്രദേശമാണ് കുട്ടനാട്. ഈ മൂന്ന് പ്രസ്താവനകളിൽ രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള സ്ഥലം അഗസ്ത്യകൂടം എന്നുള്ളത്. അപ്പം ഏതാണ് ശരിയായ ഉത്തരം? ഓപ്ഷൻ ബി രണ്ട് മാത്രം. അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിലെ നദികളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. കിഴക്കോട്ടൊഴുകുന്ന നദികൾ കബനി, ഭവാനി, പാമ്പാർ ശരിയാണ്. പെരിങ്ങൽകൂത്ത് ജലവൈദ്യുത പദ്ധതി പെരിയാർ നദിയിൽ സ്ഥിതി ചെയ്യുന്നു. തെറ്റാണ്. പെരിങ്ങൽകൂത്ത് ജലവൈദ്യുത പദ്ധതി ചാലക്കുടി നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും നീളമുള്ള നദികളിൽ രണ്ടാം സ്ഥാനം ഭാരതപ്പുഴയ്ക്കാണ്. ഇതും കറക്റ്റാണ്. ശരിയായ പ്രസ്താവനകൾ ഒന്നും മൂന്നും മാത്രമാണ്. സോ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. ഹിമാലയൻ പർവ്വതനിരയെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ഹിമാലയൻ പർവ്വതനിരയിൽ ഏറ്റവും ഉയരം കൂടിയ നിര ഹിമാദ്രി, കറക്റ്റാണ്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ മൗണ്ട് എവറസ്റ്റ് ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് തെറ്റായ പ്രസ്താവനയാണ്. ചൈന നേപ്പാൾ ബോർഡറിലാണ് മൗണ്ട് എവറസ്റ്റ്. സോ രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികൾ ഹിമാലയൻ നദികൾ എന്നറിയപ്പെടുന്നു. ഇതും കറക്റ്റായ പ്രസ്താവനയാണ്. സോ ഒന്നാമത്തെയും മൂന്നാമത്തെയും മാത്രമാണ് ശരിയായ പ്രസ്താവന. ഏതാണ് കറക്റ്റ് ഓപ്ഷൻ? ഓപ്ഷൻ സി ആണ് ശരിയായത്. ഓക്കെ, ചോദ്യം: കേരളത്തിലെ കായലുകളെ സംബന്ധിച്ച പ്രസ്താവനയിൽ ശരി അല്ലാത്തവ കണ്ടെത്തുക. കേരളത്തിലെ ശാസ്താംകോട്ട കായൽ കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു, ശരിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ അഷ്ടമുടി കായൽ, തെറ്റാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ വേമ്പനാട്ട് കായൽ. സമുദ്രനിരപ്പിൽ നിന്നും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പൂക്കോട് കായൽ വയനാട്ടിൽ സ്ഥിതി ചെയ്യുന്നു, ഇതും ശരിയാണ്. അപ്പോൾ ശരിയല്ലാത്തവ ഏതാണ്? രണ്ട് മാത്രം. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത് നോക്കാം. ഭൂമിയുടെ അളവെടുക്കലും അതിൻ്റെ പ്രതിപാദനവും പഠിക്കുന്ന ശാസ്ത്രശാഖ ഏതാണ്? Geodesy, cartography, G I S, photogrammetry. ഏതാണ്? ജിയോഡസി. Option A geodesy. അടുത്ത ചോദ്യം, ചേരുംപടി ചേരുന്നവ കണ്ടെത്തുക. ആരവല്ലി നിരകൾ ഡൽഹി മുതൽ അഹമ്മദാബാദ് വരെ, ശരിയാണ്. ഡൽഹിക്ക് സമീപം ആരംഭിച്ച് ഹരിയാന, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോയി ഗുജറാത്തിലെ അഹമ്മദാബാദിൽ അവസാനിക്കുന്നു. അടുത്തത് നർമ്മദ താഴ്വാരം, റിഫ്റ്റ് താഴ്വാരം. വിന്ധ്യ സത്പുര നിരയുടെ ഇടയിലുള്ള റിഫ്റ്റ് വാലിയിലൂടെ പടിഞ്ഞാറ്റോട്ടൊഴുകി ഗൾഫ് ഓഫ് കമ്പത്തിലൂടെ അറബിക്കടലിൽ ചേരുന്നു നർമ്മദ റിവർ. ഓക്കെ, അപ്പോൾ രണ്ടും ശരിയാണ്. ഉപദ്വീപീയ പീഠഭൂമി ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ, അതും ശരിയാണ്. കിഴക്കൻ തീരം കാവേരി ഡെൽറ്റ, ഇതും ശരിയാണ്. സോ ആൻസർ ഏതാണ്? Option D, A B C D. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യൻ കാലാവസ്ഥയെ ബാധിക്കുന്ന ഉയർന്ന വാതക സംചലനം അഥവാ സംവിധാനം ഏതാണ്? എൽ നിനോ പ്രവർത്തനം, ലാ നിന പ്രവർത്തനം, ജെറ്റ് സ്ട്രീം, ചുഴലിക്കാറ്റ്. ഈ ചോദ്യവും പ്ലസ് വൺ ജോഗ്രഫിയുടെ ടെക്സ്റ്റിൽ നിന്നുള്ളതാണ്. നമുക്ക് അതൊന്ന് നോക്കാം.
പ്ലസ് വൺ ജോഗ്രഫിയുടെ കാലാവസ്ഥ എന്ന ചാപ്റ്ററിൽ ഇന്ത്യൻ കാലാവസ്ഥയെ നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൽ സ്ഥാനവും ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട ഘടകങ്ങൾ ഏതാണ്? അക്ഷാംശം, ഹിമാലയ പർവ്വതം, കരയുടെയും കടലിൻ്റെയും വിതരണം, കടലിൽ നിന്നുള്ള അകലം, ഉയരം, ഭൂപ്രകൃതി. അന്തരീക്ഷ മർദ്ദവും കാറ്റുകളുമായി ബന്ധപ്പെട്ട ഘടകങ്ങളിൽ രണ്ടാമത്തേത് നോക്കൂ. ആഗോള കാലാവസ്ഥയെ നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ കാരണം രൂപപ്പെടുന്ന ഉന്നത തല ചംക്രമണവും വിവിധ വായുസഞ്ചയങ്ങളുടെയും ജെറ്റ് പ്രവാഹങ്ങളുടെയും കടന്നുവരവും എന്ന് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ കിഴക്കൻ ജെറ്റ് പ്രവാഹങ്ങളും ഉഷ്ണമേഖലാ ചക്രവാതങ്ങളും. കിഴക്കൻ ജെറ്റ് പ്രവാഹങ്ങൾ ഉഷ്ണമേഖലാ ന്യൂനമർദ്ദങ്ങളെ ഇന്ത്യയിലേക്ക് ആനയിക്കുന്നു. ഈ ന്യൂനമർദ്ദങ്ങൾ ഇൻ ഉപഭൂഖണ്ഡത്തിൽ മൺസൂൺ മഴയുടെ വിതരണത്തിന് നിർണായക പങ്ക് വഹിക്കുന്നു എന്ന് കൊടുത്തിട്ടുണ്ട്. സോ ഈ ചോദ്യത്തിന്റെ ഉത്തരം ഏതാണ്? Answer option C, jet stream. അടുത്ത ചോദ്യം, ചേരുംപടി ചേർക്കുക. പട്ടിക ഒന്നിലെ കാര്യങ്ങളെ പട്ടിക രണ്ടിലേക്ക് ചേരുംപടി ചേർക്കണം. ആദ്യത്തേത് inter tropical convergence zone, I T C Z അഥവാ ഇക്വിറ്റോറിയൽ കൺവേർജൻസ് സോൺ എന്ന് പറയുന്നു. ഭൂമിയുടെ ഇക്വേറ്ററിന് സമീപമുള്ള പ്രദേശമാണ് I T C Z. ഇവിടെ നോർത്തേൺ ഹെമിസ്ഫിയറിൽ നിന്നും സതേൺ ഹെമിസ്ഫിയറിൽ നിന്നുമുള്ള ട്രേഡ് വിൻഡ്സ്, വാണിജ്യവാതങ്ങൾ ഇന്റർസെക്റ്റ് ചെയ്യുന്നു. ഈ ഭാഗത്തെ നിർവാത മേഖല അല്ലെങ്കിൽ ഡോൾഡ്രം ഏരിയ എന്നാണ് അറിയപ്പെടുന്നത്. സോ ആൻസർ ഏതാണ്? Inter tropical convergence zone, doldrum. അടുത്തത് വെസ്റ്റേർലസ്. എപ്പോഴും ഓർക്കുക, വെസ്റ്റേർലീസ് വീശുന്നത് മിഡിൽ ലാറ്റിറ്റ്യൂഡ്സിലാണ്. അതായത് നോർത്തേൺ ഹെമിസ്ഫിയറിലും സതേൺ ഹെമിസ്ഫിയറിലും thirty degree to sixty degree ലാറ്റിറ്റ്യൂഡ്സിൻ്റെ ഇടയിൽ. വെസ്റ്റേർലീസിൻ്റെ ആൻസർ ഏതാണ്? മുപ്പത് ഡിഗ്രിക്കും അറുപത് ഡിഗ്രി അക്ഷാംശത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. അടുത്തത് ഉയർന്ന ഉപ ഉഷ്ണമേഖല, sub tropical high pressure belt. നോർത്തിലും സൗത്തിലും, northern ഹെമിസ്ഫിയറിലും സതേൺ ഹെമിസ്ഫിയറിലും തേർട്ടി ഡിഗ്രി ലാറ്റിറ്റ്യൂഡ്സിൻ്റെ ചുറ്റുമായിട്ടാണ് sub tropical high pressure belt സ്ഥിതി ചെയ്യുന്നത്. ഈ മേഖലയെ ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ്, കുതിര അക്ഷാംശം എന്നറിയപ്പെടുന്നു. സി ഉയർന്ന ഉപോഷ്ണ മേഖല പട്ടിക രണ്ടിലേക്ക് മാച്ച് ചെയ്യുമ്പോൾ ഒന്നാമത്തെ കുതിര അക്ഷാംശം. അടുത്തത് താഴ്ന്ന ഉപധ്രുവം, പോളാർ ഫ്രണ്ട്. ആൻസർ ഏതാണ്? Option C. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ടോപ്പോഷീറ്റിൽ ശാശ്വത സ്വഭാവമുള്ള ജലാശയങ്ങൾ കാണിക്കുന്നതിന് കറുപ്പ് നിറം ഉപയോഗിക്കുന്നു. തെറ്റാണ്, കറുപ്പ് നിറം അല്ല ഉപയോഗിക്കുന്നത് അല്ലേ? അടുത്ത പ്രസ്താവന, ഒന്ന് is to അൻപതിനായിരം സ്കെയിലിലുള്ള ഒരു ഭൂപടം പ്രതിരോധ സേനകൾ ഉപയോഗിക്കുന്ന ഒരു നിലവാരമുള്ള ടോപ്പോഗ്രഫിക്കൽ മാപ്പാണ്.
ശരിയായ പ്രസ്താവനയാണ്. പരമ്പരാഗത ചിഹ്നങ്ങൾ എന്നറിയപ്പെടുന്ന ചിഹ്നങ്ങളുടെ സഹായത്തോടെ ഭൂപ്രകൃതിയുടെ സവിശേഷതകൾ ടോപ്പോഷീറ്റിൽ പ്രതിനിധീകരിക്കുന്നു. ശരിയാണ്. ടോപ്പോഷീറ്റിന്റെ സ്കെയിൽ ഒന്ന് is to രണ്ട് ലക്ഷത്തി അൻപതിനായിരം മുതൽ ഒന്ന് is to ഇരുപത്തി അയ്യായിരം വരെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഇത് തെറ്റായ പ്രസ്താവനയാണ്. സോ ബിയും സിയും മാത്രമാണ് ശരിയായ പ്രസ്താവന. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായത് തിരഞ്ഞെടുക്കുക. പുറന്തോട്, ആവരണം എന്നിവയ്ക്കിടയിലുള്ള ധാതുക്കളുടെ ഘടനയിലെ മാറ്റത്തെ അടിസ്ഥാനമാക്കിയുള്ള വിച്ഛേദനത്തിന്റെ ഇടുങ്ങിയ മേഖലയെ മെഹ്റോവിക് വിച്ഛേദനം എന്ന് വിളിക്കുന്നു. ശരിയാണ്. പുറന്തോടിന്റെയും മാൻഡിലിന്റെയും ക്രസ്റ്റിന്റെയും മാൻഡിലിന്റെയും ഇടയിലുള്ള ആവരണത്തെ, ആ മേഖലയെ മെഹ്റോവിക് വിച്ഛിന്നത എന്നാണ് വിളിക്കുന്നത്. അടുത്ത് നോക്കാം. പുറന്തോട്, മുകളിലെ ആവരണം എന്നിവയെ ഒരുമിച്ച് എസ്തനോസ്ഫിയർ എന്ന് വിളിക്കുന്നു. തെറ്റാണ്. പുറന്തോട്, മുകളിലെ ആവരണം എന്നിവയെ ഒരുമിച്ച് ലിത്തോസ്ഫിയർ എന്നാണ് വിളിക്കുന്നത്. സോ ശരിയായ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ബി. പ്രസ്താവന എ ശരിയാണ്, ബി തെറ്റാണ്. അടുത്തത് നോക്കാം. പട്ടികയിൽ താഴെ നൽകിയിരിക്കുന്ന കോഡുകൾ ഉപയോഗിച്ച് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. പട്ടിക ഒന്നിൽ ഇന്ത്യയുടെ ധാതു ഹൃദയഭൂമി ഏതാണ്? ഛോട്ടാ നാഗ്പൂർ പീഠഭൂമി. സിർക്കോണിയം. സിർക്കോണിയം എന്ന് പറയുന്നത് കേരള തീരത്തെ മണലുകളിൽ കാണപ്പെടുന്ന റെയർ മെറ്റലാണ്. സോ സിർക്കോണിയം ഏതാണ്? ഡി, കേരള തീരം. ഇന്ത്യയുടെ cotton police Mumbai. Indian Iron and Steel Company Paschim Bengal. So ശരിയായ ഓപ്ഷൻ ഓപ്ഷൻ ഡി. ഓക്കെ, അടുത്തത് ഇരുപത്തിയേഴ്. ഇന്ത്യയുടെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ഗോഡ്വിൻ ഓസ്റ്റിൻ ചുവടെ സൂചിപ്പിക്കുന്ന ഏത് പർവ്വതനിരയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഹിമാചൽ, ഹിമാദ്രി, കാരക്കോറം, സിവാലിക്. എവിടെയാണ്? സി, കാരക്കോറം. അടുത്തത് ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം ഏതാണ്? കാണാതെ പഠിച്ചു വച്ചോണം. ഏതാണ്? ചൈന. അടുത്തത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം ചുവടെ സൂചിപ്പിക്കുന്നതിൽ ഏതാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള സംസ്ഥാനം ഗുജറാത്ത്. അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ എക്കോ ടൂറിസം കേന്ദ്രം ഏതാണ്? ഇക്കോ ടൂറിസം കേന്ദ്രം ഏതാണ്? തെന്മല, ഇരവികുളം, സൈലന്റ് വാലി, തേക്കടി. ഏതാണ്? തെന്മല. അടുത്ത ചോദ്യം, ഭക്രാനങ്കൽ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്? കൃഷ്ണ, സത്ലജ്, മഹാനദി, ഗോദാവരി. ഏതാണ്? സത്ലജ് നദിയിലാണ് ഭക്രാനങ്കൽ അണക്കെട്ട്. അടുത്തത് നേപ്പാളുമായി അതിർത്തി പങ്കിടാത്ത സംസ്ഥാനം? ജാർഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ, ഉത്തരാഖണ്ഡ്. കൊടുത്തിട്ടുള്ളതിൽ ജാർഖണ്ഡാണ് നേപ്പാളുമായി അതിർത്തി പങ്കിടാത്ത സംസ്ഥാനം. അടുത്തത് കുപ്പം നദി താഴെ പറയുന്നവയിൽ ഏതെല്ലാം സംസ്ഥാനങ്ങളിൽ കൂടിയാണ് ഒഴുകുന്നത്? കുപ്പം നദി ഒഴുകുന്നത് കേരള, കർണാടക സംസ്ഥാനങ്ങളിൽ കൂടിയാണ്.
അടുത്തത്, തുല്യ അന്തരീക്ഷ മർദ്ദം അനുഭവപ്പെടുന്ന സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്ന സാങ്കല്പിക രേഖയാണ് ഐസോഹെൽ, ഐസോബാർ, ഐസോനെഡ്, ഐസോബാത്ത്. ഏതാണ്? Option B isobar. Next question, താഴെ പറയുന്നവയിൽ ഡ്രംലിനുകൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? നദികളുടെ അടിത്തട്ടിലെ പാറക്കെട്ടുകൾ, കാറ്റിന്റെ ഫലമായി രൂപപ്പെട്ട മണൽക്കൂനകൾ, നദീതീരത്തെ എക്കൽ നിക്ഷേപം, ഹിമാനികളുടെ നിക്ഷേപത്തിൽ രൂപീകൃതമാകുന്ന കുന്നുകൾ. ഇത് പ്ലസ് വൺ ജോഗ്രഫിയിലെ ടെക്സ്റ്റിലുണ്ട്, നമുക്കൊന്ന് നോക്കിപ്പോകാം. ഭൂരൂപങ്ങളും അവയുടെ പരിണാമവും എന്ന ചാപ്റ്ററിൽ ഇതിനെക്കുറിച്ച് കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഡ്രംലിനുകൾ ഹിമാനീകൃത ശിലാപദാർത്ഥങ്ങൾ ചരലും മണലുമായി ചേർന്ന് മിനുത്ത ദീർഘവൃത്താകൃതിയിലുണ്ടാകുന്ന നിക്ഷേപ നിരകളാണ് ഡ്രംലിനുകൾ. ഹിമാനിയുടെ ചലനദിശയ്ക്ക് സമാന്തരമായിട്ടാണ് ഡ്രംലിനുകൾ ഡ്രംലിനുകൾ രൂപം കൊള്ളുന്നത്. ഏകദേശം ഒരു കിലോമീറ്റർ വരെ നീളവും മുപ്പത് മുപ്പത് മീറ്ററോളം ഉയരവും ഇവയ്ക്കുണ്ടാകും. ഹിമാനിക്ക് അഭിമുഖമായ വശം പിൻവശത്തെ അപേക്ഷിച്ച് കൂടുതൽ ചെങ്കുത്തായിരിക്കും. ഹിമാനി പിളർപ്പുകളിലൂടെ വൻതോതിൽ അടിത്തട്ടിലെത്തി നിക്ഷേപിക്കപ്പെട്ട ശിലാപദാർത്ഥ സഞ്ചയമാണ് ഡ്രംലിനുകളായി രൂപപ്പെടുന്നത്. സോ എന്താണ് ഡ്രംലിനുകൾ? ഹിമാനികളുടെ നിക്ഷേപത്തിൽ രൂപീകൃതമാകുന്ന കുന്നുകൾ. നമ്മൾ മുപ്പത്തി അഞ്ച് ചോദ്യങ്ങൾ ചെയ്തു നോക്കിയിട്ടുണ്ട്. ടെക്സ്റ്റ് ബുക്ക് എല്ലാവരും നന്നായി വായിക്കുക. അതിൽ നിന്നാവും മിക്കവാറും ജോഗ്രഫി ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം വരുന്നത്. ബാക്കിയുള്ള ചോദ്യങ്ങൾ ഉടനെ അപ്ലോഡ് ചെയ്യാം. Thank you.